അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ലൂക്കാസ് സുവിശേഷത്തിന്റെ ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങളാണ്. ഉത്ഥാന ഉത്ഥിതനായ മിശിഹ പ്രത്യക്ഷപ്പെടുന്ന അനുഭവങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ആ ദിവസം തന്നെ അവരിൽ രണ്ടുപേർ, ആ ദിവസം എന്ന് പറഞ്ഞാൽ ഈസ്റ്റർ ദിവസം. അതിൽ ഞാനും നിങ്ങളൊക്കെ ഇത്രയേ ഉള്ളന്നേ. കുർബാന സ്വീകരിച്ചിട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ വഴിക്ക് പോകും. കുർബാന സ്വീകരിച്ചിട്ട് വീട്ടിൽ ചെന്നിട്ട് വഴക്കുണ്ടാക്കും നമ്മൾ. കുർബാന സ്വീകരിച്ചിട്ട് പോകുന്ന വഴിക്ക് നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ രക്ഷകനെ കണ്ടുമുട്ടിയവര് രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നവർക്ക് ഒരു മാറ്റം ഉണ്ടാവണം. അച്ഛനെ വചനം പറഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ അച്ഛൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ the very same day, the very same day. വല്ലാതെ ചങ്കിക്കൊള്ളുന്നൊരു വാക്കൊക്കെ നമുക്കിത് പിടികിട്ടത്തില്ല. നോക്കി, ഈശോ കല്ലറയിലും കണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഇവർക്കൊരു വിഷയമല്ല. ക്രിസ്തു വിഷയമാണോ നമുക്ക്? ക്രിസ്തു നമുക്ക് വിഷയമാണോ മക്കളെ? വത്തിക്കാനിൽ പുതിയ പാപ്പായിയെ തെരഞ്ഞെടുക്കുക. ഒരു സെക്കൻഡെങ്കിലും പുതിയ പാപ്പായിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. അച്ഛൻ പള്ളി പറഞ്ഞു സ്വന്തമായിട്ട് ദൈവമേ ഞങ്ങൾക്ക് വിശുദ്ധനായ ഒരു പ്രവാചകനായ ഒരു പാപ്പായ വേണമെന്ന് പ്രാർത്ഥിച്ചു നിങ്ങൾ.
ദൈവമേ,
നമുക്കിത് വിഷയമല്ല, വിഷയമാകണം മക്കളെ. ക്രിസ്തു നമുക്ക് വിഷയമാകണം. ക്രിസ്തു നമുക്ക് വിഷയമാവണം.
യേശുവേ,
എല്ലാവരും ക്രിസ്തുവിനെ അറിയുക എന്നുള്ളത് എനിക്ക് ജീവിക്കുക എന്നതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യമാണോ?
ഹല്ലേലൂയ.
എല്ലാവരും ക്രിസ്തുവിനെ അറിയണമെന്നുള്ളത്.
യേശുവേ,
ക്രിസ്ത്യാനികളുടെ എണ്ണം കൂട്ടാനൊന്നുമല്ല മക്കളെ. നമുക്ക് ശമ്പളവും വർധനമൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് അവിടെ പ്രത്യേകിച്ച് പക്ഷേ ക്രിസ്തുവിനെ അറിയുന്നവൻ രക്ഷപ്പെടും.
ദൈവമേ,
ക്രിസ്തുവിനെ അറിയുന്നവന് സമാധാനം ഉണ്ടാവും. ക്രിസ്തുവിനെ അറിയുന്നവന് സന്തോഷം ഉണ്ടാവും.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ജ്ഞാനസ്നാനം എന്ന കൂദാശ അത് ക്രിസ്തുവിന്റെ ചോരയിൽ മുങ്ങിപ്പോകുന്നതാണ്. അത് ക്രിസ്തുവിന്റെ ആത്മാവിനെ കൗദാശികമായിട്ട് സ്വീകരിക്കുന്നതാണ്.
ദൈവമേ, ദൈവമേ,
കുമ്പസാരം, ഈശോയുടെ തിരുച്ചോര കൊണ്ട് നിന്റെ പാപങ്ങൾ കഴുകിക്കളെ കുമ്പസാരം.
ദൈവമേ, ദൈവമേ,
കുർബാന, ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുന്ന കുർബാന. ഉച്ചത്തിൽ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ക്രിസ്തുവുമായുള്ളൊരു ബന്ധം ജീവിതം മാറും മക്കളെ. അടിസ്ഥാനപരമായിട്ട് ജീവിതം മാറും, അസ്തിത്വപരമായിട്ട് ജീവിതം മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ദിവസം തന്നെ അവരിൽ രണ്ടുപേർ രണ്ടുപേർ can be anybody, നീ നിന്റെ ഭാര്യയായിരിക്കും അത്. രണ്ടുപേരെന്ന് പറഞ്ഞാലേ ചേട്ടനും ചേച്ചിയും കൂടെ ആയിരിക്കും പോയത്, അല്ലെങ്കിൽ ചേട്ടനും മോനും, രണ്ടുപേര്, വീട്ടിലെ രണ്ടുപേരുടെ കാര്യം പറയണേ. മക്കളെ, പല വീടുകളിൽ നിന്നും ദൂരേക്ക് യാത്ര ചെയ്തിരിക്കുന്ന എത്രയോ പേരുണ്ട്. നമുക്കത് വിഷയമല്ല. ഈശോയിൽ നിന്ന്, ക്രിസ്തുവിൽ നിന്ന് അതിനോർത്ത് കരയണം മാതാപിതാക്കൾ. മക്കള് വിശ്വാസം ഉപേക്ഷിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, നിങ്ങൾ കുത്തിയിരുന്ന് ഉപവാസം എടുത്ത് നിങ്ങൾ കരയാറുണ്ടോ? രണ്ടുപേർ ജെറൂസലേമിൽ നിന്ന് ഇറങ്ങിപ്പോയ കഥയായി പറയുന്നേ. രണ്ടുപേർ, it can be anybody. വായിക്കാം. ഏകദേശം അറുപത് സ്ഥാദിയോൺ അകലെയുള്ള, കുറച്ച് ദൂരേക്കാണ് പോകുന്നവര്, കുറച്ച് ദൂരേക്കാണ് അവർ പോകുന്നത്. അറുപത് സ്ഥാദിയോൺ ദൂരം, ഒരു പന്ത്രണ്ട് കിലോമീറ്റർ. വഴിയില്ല, ഹൈവേ ഇല്ല, കുന്നും മലയൊക്കെ കയറി പോണം. കയറിയല്ല, ഇറങ്ങിയ ജെറുസലേം മോളില, എമ്മാവൂസ് താഴെയാ. എങ്ങനെ ചവിട്ടി ഉരുണ്ട് വീണൊക്കെ പോണം പന്ത്രണ്ട് കിലോമീറ്റർ. കുഴിയിലേക്ക് പോകുന്ന ചിലരെങ്കിലുമൊക്കെ ഇല്ലേ മക്കളെ? സങ്കടപ്പെടണം മക്കളെ. കൊച്ചു വല്ലവൻ്റെ കൂടെ ഓടിപ്പോയിട്ട് നിങ്ങളുടെ കൾച്ചർ നോക്കി നിൽക്കല്ല, അവന് ക്രിസ്തുവിനെ, അതായിരിക്കും നമ്മുടെ നൊമ്പരം. എന്റെ അടുക്കൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ കൊണ്ടുവന്നാൽ ഞാൻ പറഞ്ഞ ക്രിസ്ത്യാ അതൊന്നും എൻ്റെ വിഷയമല്ല. എടാ, കുർബാനയില്ല നീ എങ്ങനെ കല്യാണം കഴിക്കും? ക്രിസ്തു ഇല്ലാതെ നിനക്കൊരു ജീവിതം നയിക്കാൻ നിനക്ക് ഉറപ്പുണ്ട്? ഞാൻ ചോദിക്കാറുണ്ട്, ഒറ്റ ചോദ്യമേ ഉള്ളൂ. അപ്പനെ നാണം കെടുത്തിയോ അമ്മയെ നാണം കെടുത്തിയോ അതൊന്നും എൻ്റെ വിഷയമല്ല. എടാ, ക്രിസ്തുവില്ലാതെ ജീവിക്കാന്നാണോ അവിടെ കൊച്ചെ ജീവി വിചാരിക്കുന്നത്? ക്രിസ്തു ഉണ്ടായിട്ട് ജീവിക്കാൻ പറ്റണില്ല. എന്തുമാത്രം തകർച്ചകളിലൂടെയാണ് മനുഷ്യർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ.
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 വിവാഹമെന്ന കൂദാശയ്ക്ക് പുറത്തൊരു വിവാഹം ചെയ്തിട്ട് ജീവിക്കാന്ന് നീ വിചാരിക്കുന്നുണ്ടോ?
ദൈവമേ.
കൂദാശ എന്നാന്ന് പിടികിട്ടാഞ്ഞിട്ടാ മക്കളെ. കൂദാശ ക്രിസ്തുവിന്റെ ഉത്ഥാന അനുഭവമാണ്. കൂദാശ എന്ന് പറഞ്ഞാൽ ഈശോയുടെ ഉത്ഥാന അനുഭവമാ. ഇല്ലെങ്കിൽ നീ ചീഞ്ഞു പോകും, നിന്റെ കല്യാണം ചീഞ്ഞു പോകും. മിണ്ടണ്ട, എല്ലാവരും മിണ്ടാതെ ഇരുന്നു നോക്കിയിരുന്നു.
ദൈവമേ.
ഇപ്പൊ ചീഞ്ഞു പോകൂടാ, ചീഞ്ഞു പോകും.
ഈശോയേ.
ക്രിസ്തുവില്ലാത്തൊരു വിവാഹം ചീഞ്ഞു പോകുന്ന ജീവിതമാ വിവാഹമാ.
ഹല്ലേലൂയ.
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 ക്രിസ്തു ഉയർപ്പ, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നിനക്ക് കിട്ടുന്നൊരു ഉയർപ്പിന്റെ അനുഭവമുണ്ട്. Hallelujah, hallelujah, ഹല്ലേലൂയ.
hallelujah. hallelujah. ഹല്ലേലൂയ.
എന്നാൽ രണ്ടു മൂന്ന് കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നു. ക്യാൻസർ രോഗമാണ് കൊച്ചുമക്കള്. എനിക്ക് നല്ല സങ്കടം. ഞാൻ പറഞ്ഞു, കർത്താവേ, ആ ക്യാൻസർ ഞാനിങ്ങ് എടുത്തേക്കാം, കാരണം ഈ പിള്ളേർ ജീവിക്കട്ടെന്ന്. രണ്ടു മൂന്ന് മൂന്നാല് ഇരുപതായില്ലേ, പിന്നെ എന്തിനീ കിടന്ന് കിടന്ന് ഉള്ള പൈസ എല്ലാം കൊണ്ട് ഉള്ള മെഡ്സിറ്റിയിലും അവിടെ ഇവിടെ കൊണ്ട് കൊടുത്തോണ്ടിരിക്കണേ. മതിടാ നീ ജീവിച്ചത്, വേറെ ഉള്ളവർ ജീവിക്കട്ടെന്ന്. ഇവിടെ പിടിച്ച് കിടക്കുക, ഇങ്ങനെ കടിച്ചു പിടിച്ച് കിടക്കുക. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ദൈവമേ, യേശുവേ,
ദൈവത്തിൽ ആശ്രയിക്കും മക്കളെ. ആ കൊച്ചുങ്ങളൊക്കെ വന്നപ്പോ എനിക്ക് മോനെ കാണുമ്പോ എനിക്ക് സംഘ ചങ്ക് പൊട്ടിപ്പോയി. അവൻ്റെ മൂന്ന് പേര് ഇന്നലെ, മൂന്ന് കൊച്ചു മക്കള്. ഒരുത്തൻ വന്ന് കരഞ്ഞോണ്ട് വെച്ചാൽ എനിക്ക് ക്യാൻസർ ഉണ്ടാവില്ലേ, ക്യാൻസർ അവന്, എനിക്ക് ക്യാൻസർ ഉണ്ടാവില്ലേ, അവൻ കരയുക നിന്നുണ്ട്.
യേശുവേ, ദൈവമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
എന്റെ പൊന്നുകൂടെ ക്രിസ്തുവിനോട് ഒട്ടിച്ചേർന്നോടാ, ക്രിസ്തുവിനോട് ഒട്ടിച്ചേർന്നോടാ. നീ നീ കുർബാന സ്വീകരിച്ചോടാ, നീ പ്രാർത്ഥിച്ചോടാ കുഞ്ഞെ, നീ തമ്പുരാൻ പോലെ ഈശോ നീ മാത്രം എനിക്കെന്ന് പറഞ്ഞ് നീ നിന്നോ. ഒരു ഡോക്ടറും ഇല്ല മക്കളെ, ഒരു ക്യാൻസർ ഡോക്ടറിന് നിന്നെ സുഖപ്പെടുത്താൻ പറ്റും, നിന്റെ കർത്താവിന് നിന്നെ സുഖപ്പെടുത്താൻ പറ്റും.
Hallelujah, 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 Hallelujah.
hallelujah, hallelujah, hallelujah. നമ്മൾ തള്ളിക്കളയുന്ന ഈ ക്രിസ്തുവിനെ ഒന്ന് ഓർത്തോണം.
ദൈവമേ,
നമുക്ക് ലാഭം മാത്രമാ മക്കളെ ക്രിസ്തു. ക്രിസ്തു ഒരു നഷ്ടമല്ല.
ദൈവമേ,
ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് നഷ്ടമല്ല. ക്രിസ്തുവിന്റെ പുറകെ പോകുന്നത് നഷ്ടമല്ല. ക്രിസ്തുവിന് വേണ്ടി ജീവൻ കൊടുക്കുന്നത് നഷ്ടമല്ല. നമുക്ക് പേടിയാ, നമുക്ക് അതിൻ്റെ കൂടെ ഒറ്റ മണിക്കൂർ കുർബാനയ്ക്ക് നമ്മൾ ക്രിസ്തുവിന് കൊടുക്കുന്നതാ അല്ലടാ കൂട്ടാ. ക്രിസ്തു നിന്റെ ആവേശമായിട്ട്, ക്രിസ്തു നിന്റെ ആനന്ദമായിട്ട്, ക്രിസ്തു നിന്റെ എല്ലാം എല്ലാമായിട്ടൊക്കെ മാറണം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഏകദേശം അറുപത് സ്ഥാദിയോൺ അകലെയുള്ള ഫാർ എവേ ഫ്രം ജെറൂസലേം. മക്കളെ ഓർത്തണം, ബൈബിളിൽ നിന്ന് ദൂരേക്ക് പോകല്ല, പ്രാർത്ഥനയിൽ നിന്ന് ദൂരേക്ക് പോകല്ല, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ദൂരേക്ക് പോകല്ല. വിശുദ്ധ കുരിശിൽ നിന്ന് ചില മക്കൾ വന്നോട് പറയച്ചാ പോവാ, ഇനി തിരിച്ചു വന്നാൽ ഒരു കുർബാന കാണാൻ പറ്റുന്നത് ഓൺലൈൻ പോലും ഇല്ല, അങ്ങനത്തെ കുർബാന പോലും കിട്ടുകയില്ല. നമ്മളൊന്ന് ആലോചിച്ച മക്കളെ, നീ നീറ്റിൽ തോന്നാറുണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില രാജ്യങ്ങളിൽ കുർബാനയില്ലാത്ത രാജ്യങ്ങളുണ്ടല്ലോ, അങ്ങോട്ട് പോവാ എൻ്റെ വലിയ സങ്കടമാണ്. ഞാൻ തിരിച്ചു പോയി. എന്നോടൊരിക്കൽ ഒരാൾ വന്ന് ചോദിച്ചത്, അവിടെ ഭയങ്കര ശമ്പളത്തിൽ അവന് ജോലി കിട്ടി, കുർബാനയില്ലാത്തൊരു രാജ്യത്ത്. പിന്നെ എന്നോട് പറഞ്ഞു, ഞാൻ തീരുമാനമെടുക്കുക, ഞാൻ പോണില്ല, ഞാൻ പോണില്ല. ദാരിദ്ര്യത്തിന് അങ്ങേയറ്റത്ത് കിടക്കുന്ന വീടാ. ക്രിസ്തുവിനാണോ രണ്ട് ലക്ഷം രൂപയ്ക്കാണോ മക്കളെ വില കൂടുതലാണ്? ഒരു കുർബാനയ്ക്കാണോ രണ്ട് ലക്ഷം രൂപയ്ക്കാണോ വില കൂടുതൽ? നിങ്ങൾ പറഞ്ഞു.
ദൈവമേ,
നിങ്ങൾ രണ്ട് ലക്ഷം രൂപ ഒരു നഷ്ടപ്പെടുത്തി ഒരു കുർബാനയ്ക്ക് പോവുമോ? ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ. രണ്ട് ലക്ഷം രൂപ മുടക്കിയിട്ട് ചെലവ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു കുർബാനയ്ക്ക് നിങ്ങൾ പോവോ? രണ്ടായിരം രൂപ ചെലവാക്കിക്കൊണ്ട് നമ്മൾ പോവില്ലല്ലോ മക്കളെ. കുർബാനയ്ക്ക് പോകുന്ന സമയത്ത് രണ്ടായിരം രൂപ കിട്ടുമ്പോൾ നമ്മൾ രണ്ടായിരം രൂപയ്ക്ക് വേണ്ടി പോകും. ഇവിടെ ഒരു യുവാവിൻ്റെ അടുത്ത് വന്നതാ, ജോലി കളഞ്ഞു. ഒരു വൈദികനായി ഞാൻ എന്താ അവനോട് പറഞ്ഞു ഉപദേശം കൊടുക്കണ്ടേ? ശരിയടാ, എന്നെക്കാളിലും വില അവൻ കുർബാനയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, മോനെ നിന്റെ മനസ്സങ്ങനെ പറയുന്നെങ്കിൽ നീ പോണ്ട. പോയില്ലവൻ. അതായത് നാളുകൾക്ക് ശേഷം അവനിപ്പം ദുബൈയിലോ മറ്റോ പോയിട്ടുണ്ട്. രണ്ട് ലക്ഷമൊന്നും ശമ്പളമൊന്നുമില്ല കേട്ടോ, രണ്ട് ലക്ഷമൊന്നും ശമ്പളം. ദൈവങ്ങളെ ജസ്റ്റ് അടക്കൂട്ട, ഞാനും ദൈവവും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട് മക്കളെ. ഇവിടെ നിന്നോട് ഞാനിങ്ങനെ ലോകമൊക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് പ്രസംഗമൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു രസമുണ്ട്. ഞാൻ വാതിലടച്ച് മുറി കയറി കഴിഞ്ഞ് ഞാനും ദൈവവും തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. അല്ലെ, ജീവിതത്തിൽ ചില പ്രശ്നങ്ങളിലും ചില പ്രതിസന്ധികളിലും ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ബന്ധമുണ്ട്.
ഈശോയെ.
ക്രിസ്തുവിനെ നഷ്ടപ്പെടുത്തുവോ? എനിക്ക് ഇഷ്ടപ്പെട്ടതിനെ ഞാൻ നഷ്ടപ്പെടുത്തുവോ? വെറുതെ ചിന്തിച്ചോ മക്കളെ, ക്രിസ്തുവിനെ നീ നഷ്ടപ്പെടുത്തുവോ അതോ നിനക്ക് ഇഷ്ടമുള്ളതിനെ നഷ്ടപ്പെടുത്തുവോ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah,
ഇവര് തോറ്റുപോയ മനുഷ്യരാ. അവർ എമ്മാവൂസിലേക്ക് പോവുക, എമ്മാവൂസ് എന്ന ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. Hallelujah, hallelujah.
hallelujah, hallelujah.
Do not travel away from Christ event. ക്രിസ്തു സംഭവങ്ങളിൽ നിന്ന് ദൂരേക്ക് യാത്ര ചെയ്യല്ലേ മക്കളെ. നിന്റെ ജീവിതത്തിൽ ഏതവസ്ഥയിലും ക്രിസ്തു സംഭവമുണ്ട്. അവിടെ ഈശോയുടെ പീഡാസഹനമുണ്ട്, അവിടെ ഈശോയുടെ കുരിശുമരണമുണ്ട്, ഈശോയുടെ സംസ്കാരമുണ്ട്, ഈശോയുടെ ഉയർപ്പുണ്ട്, ഈശോയുടെ സ്വർഗാരോഹണമുണ്ട്, ഈശോയുടെ പെന്തക്കോസ്തയുണ്ട്. ഹല്ലേലൂയ. ക്രിസ്തു സംഭവത്തിൽ ദൂരേക്ക് പോകല്ലേ മക്കളെ. ക്രിസ്തു സംഭവം ഞാൻ കുറച്ച് മക്കളൊക്കെ ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ വരുമല്ലോ, വിദേശത്തൊക്കെ പോയി കൊച്ചുമക്കളെ സന്തോഷം കാണണം. കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു പെൺകുട്ടി സാക്ഷ്യം, അവള് ഒച്ചത്തിൽ പ്രസംഗിക്കുക ക്രിസ്തുവിനെ. നമ്മൾ കേൾക്കുമ്പോൾ അറിയാം അവളുടെ ആനന്ദം. അവള് എവിടെയാ പോയത്? ജർമ്മനിയിലോ ഇംഗ്ലണ്ടിലോ അങ്ങനെ പോയതാ. എവിടെ പോയെന്നുള്ള അവളുടെ വിഷയം. അവൾക്ക് ക്രിസ്തുവിന് ഒന്നാം സ്ഥാനം കൊടുത്തു. ദൈവങ്ങളെ ജീവിതം മാറും. ഈശ്വരനാമത്തിൽ ചെമ്പറയണേ, നിന്റെ ജീവിതം മാറും, ജീവിതം മാറും, ജീവിതം മാറും. നീ ക്രിസ്തുവിന് നിന്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കുക. ഹല്ലേലൂയ.
Hallelujah,
ഇട്ടേച്ച് പോലെ മക്കളെ ക്രിസ്തുവിനെ അവസാനം വരെ ഞാനുണ്ട് കർത്താവേ, ഞാനുണ്ട് കർത്താവേ, എൻ്റെ തല പോയാലും നിനക്ക് വേണ്ടി നിൽക്കാൻ ഞാനുണ്ട് കർത്താവേ. ഹല്ലേലൂയ.
hallelujah.
ഈ സംഭവങ്ങളെ കുറിച്ചെല്ലാം അവർ സംസാരിച്ചുകൊണ്ടിരുന്നു. ദൈവം മെഡിറ്റേറ്റ്. ദൈവങ്ങളെ ഒരു രക്ഷണീയ രഹസ്യം പറഞ്ഞു തരട്ടെ. ക്രിസ്തു സംഭവത്തെ എപ്പോഴും ധ്യാനിച്ചുകൊള്ളുക. നിങ്ങൾ ഓരോ ദിവസത്തെ കുർബാനയെ പങ്കെടുക്കുക, ഒരു വായന കിട്ടാറില്ലേ, ഒരു സുവിശേഷം, അതെങ്കിലും നിങ്ങൾ അതിങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കണം.
യേശുവേ,
അതിനെപ്പറ്റി ധ്യാനി, അല്ലെങ്കിൽ ഒരു കുഞ്ഞു വചനഭാഗം രാവിലെ വായിച്ച് അത് ഓർത്തുകൊണ്ട് നടക്കണം.
എന്ത് സംഭവിക്കുന്ന? ക്രിസ്തു വരും നിങ്ങളുടെ ജീവിതത്തിൽ. He will come in person. That you have seen in word, you will see in deed. നീ വായിച്ചത് ഒരു സംഭവമായി നിന്റെ ജീവിതത്തിൽ മാറുന്നത് നിനക്ക് അനുഭവിക്കാൻ പറ്റും. ഹല്ലേലൂയ. ഹല്ലേലൂയ. അവ സംസാരിക്കുകയും വാദി ആർഗ്യുമെന്റ് ഉണ്ട്. എന്താ അങ്ങനെ വന്ന് ഇങ്ങനെ ചെയ്യാൻ മേലായിരുന്നു, ചെയ്തു, ചർച്ച ചെയ്തു. കുടുംബത്തെ സുവിശേഷം പറയണം മക്കളെ. വൈകുന്നേരം വീട്ടിലൊന്നിച്ച് ഭക്ഷണത്തിന് ഇരിക്കുമ്പം അമ്മയെങ്കിലും ഒരു വചനം പറഞ്ഞു കൊടുക്കണം വീട്ടിൽ. നിങ്ങൾ ഇന്നിവിടെ കേട്ടൊരു കാര്യത്തെ പറ്റി നിങ്ങളുടെ വീട്ടിൽ സംസാരം ഉണ്ടാവണം. എനിക്കറിയാം അനേകം മക്കള് ഇപ്പോൾ ഈ സമയത്ത് ഓൺലൈനുണ്ട്, ഇത് ശുശ്രൂഷ ഇപ്പോൾ ഓൺലൈനായിട്ട് നടന്നുകൊണ്ടിരിക്കുക. എന്നാലും ഫോൺ തുറന്ന് കേൾപ്പിക്കുന്ന മാതാപിതാക്കളെ എനിക്കറിയാം. ഇവിടെ വന്നിരുന്ന മക്കളെ ഫോൺ ഓൺ ചെയ്ത് വെച്ച് അത് തുറന്ന് കേൾപ്പിക്കുന്ന മാതാപിതാക്കളെ എനിക്കറിയാം. ഹല്ലേലൂയ. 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 അവ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ പറഞ്ഞില്ലേ, യേശുവും അവരോടൊത്ത് നടന്നു. ദൈവമക്കൾ എഴുന്നേറ്റു. നീ കർത്താവിൻ്റെ കൂടെയാണെങ്കിൽ, കർത്താവിനോടൊപ്പം നീ നടക്കുന്നെങ്കിൽ, ഇതാ കർത്താവ് നിന്റെ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി കടന്നു വരിക. ഇരു കരങ്ങളും എന്ന് ഉയർത്തിപ്പിടിച്ച് എമ്മാവൂസിലേക്ക് യാത്രയെങ്കിലും നിന്റെ വിഷയം കർത്താവാകട്ടെ. ഏത് ദുരന്തത്തിലേക്ക് നീ യാത്ര ചെയ്യുമ്പോഴും, ഏത് സങ്കടത്തിലൂടെ നീ യാത്ര ചെയ്യുമ്പോഴും, നിന്റെ നിന്റെ ധ്യാന വിഷയം, നിന്റെ പ്രാർത്ഥനാ വിഷയം, നിന്റെ ചർച്ചാ വിഷയം ക്രിസ്തുവാകട്ടെ. ഈശോയേ, ഈശോയേ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.